ഇവിടെ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ ബിജെപിയുടെ രാഷ്ട്രീയ താല്പര്യവുമായി ചേർന്ന് നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത് നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സംവിധാനമാണ്. ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് അവർ നിർവഹിക്കേണ്ടത്. പക്ഷെ ഇപ്പോൾ കാണുന്നത് RSSന്റെയും ബിജെപിയുടെയും രാഷ്ട്രീയ താല്പര്യങ്ങളുടെ വക്താക്കളും പ്രയോക്താക്കളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് രാജ്യത്തെ ആകെ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിരിക്കുന്ന ആളുകൾ നരേന്ദ്രമോദിയും മോദിയുടെ ശുപാർശയിലെത്തിയ മറ്റൊരു മന്ത്രിയും ചേർന്ന് നിശ്ചയിച്ചിട്ടുള്ള ആളാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കേണ്ടത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നായിരിക്കണം എന്ന നമ്മൾ ഇന്നലകളിൽ ഈ രാജ്യം നിശ്ചയിച്ചതും നടപ്പിലാക്കിയതുമായിട്ടുള്ള രീതികളെല്ലാം മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. അവർ രാജ്യത്താകെ കേരളത്തിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള എല്ലാവിധ സഹായവും ബിജെപിക്ക് ചെയ്തു കൊടുക്കുമെന്ന് ബിജെപി പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ RSSന്റെ പിൻബലത്തിൽ രാജ്യത്താകെ നടത്തുന്ന ഈ ഘട്ടത്തിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അതോടൊപ്പം RSS BJPയും മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാടുകൾക്കെതിരായിട്ട് രംഗത്തിറങ്ങുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ.